ഇടുക്കി ചൊക്രമുടിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ബൈസൺവാലി പഞ്ചായത്ത് ജൈവ വൈവിധ്യ ബോർഡിന് നൽകിയ റിപ്പോർട്ട് അപൂർണം. ഭൂമിയുടെ ഉടമസ്ഥാവകാശം, സ്ഥലത്തിന്റെ അളവ് എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ റിപ്പോർട്ടിലില്ല എന്നും ഈ ജൈവ വൈവിധ്യ ബോർഡ് ഇപ്പോൾ വിലയിരുത്തുകയാണ്.
ഇടുക്കി ചൊക്രമുടിയിൽ റോഡ് നിർമ്മിക്കാനും ഭൂമി പ്ലോട്ടുകളായി തിരിക്കാനും വേണ്ടി വ്യാപകമായി നീലക്കുറിഞ്ഞികൾ നശിപ്പിച്ച സംഭവത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് മെമ്പർ സെക്രട്ടറി ബൈസൺവാലി ഗ്രാമപഞ്ചായത്ത് BMCക്ക് കത്ത് നൽകിയിരുന്നു. എന്നാൽ ബൈസൺവാലി ഗ്രാമപഞ്ചായത്ത് നൽകിയ റിപ്പോർട്ട് അപൂർണമാണെന്നും ഭൂമിയുടെ ഉടമസ്ഥാവകാശം, സ്ഥലത്തിന്റെ അളവ് എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ റിപ്പോർട്ടിലില്ലെന്നും ജൈവ വൈവിധ്യ ബോർഡ് വിലയിരുത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ വിവരങ്ങൾ നൽകാൻ ആവശ്യപ്പെട്ട് വീണ്ടും പഞ്ചായത്തിന് കത്ത് നൽകിയതായി ജൈവ വൈവിധ്യ ബോർഡ് ഇടുക്കി ജില്ലാ കോർഡിനേറ്റർ VS Aswathy പറഞ്ഞു. ജൈവ വൈവിധ്യ ബോർഡിലെ സാങ്കേതിക സഹായ സമിതി അംഗങ്ങൾ, ജില്ലാ coordinator, Devikulam range forest officer, Bison Valley ഗ്രാമപഞ്ചായത്ത് BMC അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിൽ മുമ്പ് ചൊക്രമുടിയിൽ സന്ദർശനം നടത്തിയിരുന്നു. Amrita news, Idukki.